ഇത് കണ്ടില്ല നിങ്ങള്? എളാപ്പന്റെ നേതൃത്വത്തിലാ നല്ല ഭക്ഷണത്തിന്റെ പരിപാടിയാ. ആ മുത്തുക ചപ്പാത്തി മുത്തുക മോന്ത മോന്ത കൂടെ വെച്ചാണ്. ആ ഇതാണ് ചപ്പാത്തി. Manaf പാവ ചെക്കൻ മലേഷ്യയിൽ വന്ന സമയത്ത് ഇത് തന്നെ നയിപ്പന്നെ പെരും നയിപ്പാ. വാവുതാ വാവ് മെനിയാനൊക്കെ തുടങ്ങി ഫുള്ളുതാ അടിപൊളിയായിട്ടുള്ള. ആ.
നമസ്കാരം, ഞാൻ Manaf. ഇതാ നമ്മളൊരു എൻ്റെ ഫാമിലി ട്രിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ ഏറ്റവും ബുദ്ധിമുട്ട്. ഓ മൈക്ക് ഇത് ക്യാമറാമാൻ പോരാ, ക്യാമറാമാൻ ഇളക്കി കളിക്കുകയാണ്.
ഇല്ലല്ല, ഇത് കറക്റ്റാണത്. അങ്ങനെ ചില ചാൻസ് ഉണ്ട്.
ഇളകുണ്ട്, ആ ക്വാളിറ്റി ഉണ്ടാവില്ല.
ഏയ്. പോട്ടെ. ഒഴിച്ച് ഒഴിച്ച് ഫുള്ള് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് ആശാൻ.
ഇത് മാത്രമേ ഉള്ളൂ? ഇനിയുണ്ടോ? വെളിച്ചെണ്ണ ഉണ്ടോ?
വെളിച്ചെണ്ണ.
ഏറ്റവും കൂടുതൽ ഡിഫിക്കലായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാധനമാണ് മുട്ട റോസ്റ്റ്. അപ്പൊ മുട്ട റോസ്റ്റ് ഇളക്കാൻ വേണ്ടിയിട്ട് എന്റെ കാക്ക മുത്തു
അബ്ദുൽ മുത്തലിബ്.
അബ്ദുൽ മുത്തലിബ്.
ഞാൻ സവാള എടുത്തോണ്ടല്ലേ.
ആ അപ്പോ ബ്രേക്ക്ഫാസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഡിഫിക്കലാണ്. ആട്ടോടി മൊത്തത്തിൽ അങ്ങനെ മെല്ലെ ഇട്ടോടി. ആ ആ ആ ആ പോട്ടെ. ആ
അതിൽ പച്ച കളർ എന്താണ്?
ഏത്?
സവാളാണ്.
ആ പച്ച കളറ് മുളകാണ്. ആ അതവിടെ നാല് ഉള്ളി നിലത്തിട്ടിക്കണ്.
അത് വേണോ? കഴിക്കണോ?
അല്ല, അതന്നെ ഭക്ഷണം വേസ്റ്റ് ആക്കണത് ഏറ്റവും വലിയ ഡേഞ്ചറാണ്. ഏ ആ ആ അപ്പൊ ഒരു കുക്ക് എന്നുള്ള നിലക്ക് ഇരുന്നിട്ട് അതെ. ആ നമ്മൾ നേരത്തെ ഉണ്ടാക്കി പോയി ഫ്രൈഡ് റൈസ്. വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ലേനു. അപ്പോ ഫ്രൈഡ് റൈസ് ഒക്കെ ശിരൂര് ആ അവിടെ ഞാൻ നിന്ന കാലം മൊത്തം എന്റെ കൂടെ നിന്ന ആളുകളിൽ പെട്ടതാണ്. പിന്നെ മുട്ട റോസ്റ്റിലേക്ക് ആ ഓൾറെഡി ആവും.
അന്റെ മോനെ മാറ്റിയോ?
മുട്ട റോസ്റ്റിലേക്ക് ഏറ്റവും നിർബന്ധമായ ആവശ്യമുള്ള സാധനമാണ് ഉപ്പ്.
കുറച്ചുള്ളൂ.
ആ ഉപ്പ്. ആ പിന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് മലേഷ്യയിൽ റെസ്റ്റോറൻറ്റ് ബിസിനസ് ആണ്. അപ്പൊ അതുകൊണ്ട് റെസ്റ്റോറൻറ്റ് മുതലാളിക്ക് പിന്നെ ഉപ്പ് കൂടൂല.
ഉപ്പ് കൂടിയാ ചെയ്യാ.
ഉപ്പ് കൂടി കഴിഞ്ഞാല് ആ കയ്യിന്റെ തയക്കം വയക്കം. ആ ഇതൊന്ന് തീയൊന്ന് കുറച്ചാല് പ്രേക്ഷകർക്ക് അയ്യോ.
തീ കൂട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല, കുറയ്ക്കാനാ പറഞ്ഞത്.
അതാണ്
ആ, ഒത്തടണ്ട. കുരുമുളകോടെ.
അത് എളാപ്പ. മസാല ഇട്ടാ കുറച്ചു.
അല്ല, അപ്പൊ ഇതെന്താക്കിയ?
അത് പഠിച്ചത് അടിച്ചതല്ലേ?
അങ്ങനെ തന്നെ ഇട്ടാ മതി.
ആ.
ചതച്ച് ജസ്റ്റ് അത് മാത്രമേ.
മുളക് വേണ്ട.
മുളക് പൊടി ഒന്നും ആവശ്യമില്ല.
ഗരം മസാല ഇടില്ല.
ലേശം ലേശം.
ഇത് വേണോടാ?
ഫുള്ളിടൊന്നും വേണ്ട. ഓ, കൊളാക്കില്ല കൊളാക്കില്ല. ആ, മതി.
സാധനം കൂടുതൽ വേണ്ടേ? അതാണ് വെള്ളം ഒഴിക്കാറാ.
അതിന് സാധനം ആ മതി, ഇതന്നെ ഓവറാ.
വെള്ളം ഒഴിക്കാറായോ?
ആ, അല്ല അല്ല, വെള്ളമൊന്നും, വെള്ളം ലൈറ്റ്. ആകെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാനേ പറ്റുള്ളൂ.
അല്ല, ഇത് വെള്ളം വേണം, ചായ വേണം, അല്ലേ ഉണ്ടാവില്ല.
ആ. അല്ല, അത് പറഞ്ഞ കാര്യമില്ല.
സാധനം വേണം.
ആ ആ, അതാ വളരെ സിമ്പിൾ ആയിട്ട്, പക്ഷെ എന്നാ ഡിഫിക്കൽ ആണേനു ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുക പറഞ്ഞത്.
മലേഷ്യൻ അല്ലേ? ഇത് മലേഷ്യൻ.
മുട്ട റോസ്റ്റ് ഇത്രേ ഉള്ളൂ പണി. കുറച്ച് അധികം
മലേഷ്യൻ ഫുഡ് റോസ്റ്റാണോ?
കുരുമുളക് പൊടി കുറച്ച് കൂടു.
ഒരു കളറിന്.
ആ ഒരു പേരിന് ആ ആ ആ കുറച്ച് മുളക് പൊടിയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ മതി. ഇതൊന്ന് പിന്നെ ഇത്
വെള്ളം വേണോ? നല്ല എണ്ണ വേണോ? ഈ എണ്ണ
എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഇത്രേ ഉള്ളൂ. മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കേസാണെങ്കിലും ഈസിയാണ്.
ആരും ബുദ്ധിമുട്ടായില്ല.
ആ മതി, ഉള്ളേക്കാ. ആ, വെറുതെ അല്ല കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് നടക്കുന്നത്. ഇത്രയും വെളിച്ചെണ്ണയും എണ്ണയും ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാല്.
അല്ല, ഇത് കർണാടക ഇവിടെ കുഴിച്ചിട്ട മരത്തിനോട് ഉണ്ടാക്കിയുണ്ടോ?
ആ, ഏത്? ആ പാമോയിലാ.
ഈ പാമോയിൽ.
ആ, നമ്മളുള്ളത് ഇപ്പോ അതിരപ്പള്ളിയിലാ ഉള്ളത്.
അതിരപ്പള്ളി.
അപ്പം
ഇവിടെ പാമ്പിന്റെ ഉള്ളിലാണ്. പെർഫ്യൂമാണ് കേട്ടോ.
ഇതിനെ ഈ തീ കുറയ്ക്കാൻ ഇനി പറയാന് എനിക്ക് ധൈര്യം പോരാ. തീ കുറയ്ക്കാൻ നേരത്തെ എന്റെ കാക്കനോ പറഞ്ഞിട്ട് തീ കൂട്ടിയിട്ട് അത് പിന്നെ
ഇത് മരം എല്ലാത്തിനും മരം.
നേരത്തെ തീ ഒക്കെ കൂടി ആളി കത്തി.
കുറയ്ക്കണ്ടേ? കുറച്ചേ.
ആ, തീ കുറയ്ക്കുകയാണ് വേണ്ടിയത്, കൂട്ടല്ല വേണ്ടിയത്. ആ
മെയിൻ ഷെഫിന്റെ അസിസ്റ്റന്റ്.
ആ, കുറച്ച് വെള്ളത്തിലേക്ക്.
നല്ലതാണ്. ഈ സാധനം.
ഇതിപ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാല്
ഓ, ഇത് ഇതിലേക്കുള്ളതാ.
ആ അത് ഇങ്ങനെ ഇങ്ങനെ ഗോൾഡൻ കളർ ആവണോ?
മലേഷ്യൻ ഇതല്ല, മലേഷ്യൻ.
മുട്ട റോസ്റ്റ്.
ഈ മുട്ട റോസ്റ്റ് മലേഷ്യൻ എന്താ പറയാ?
മലേഷ്യയിലെ എഗ് റോസ്റ്റ്. ഇനി ഇതിന്റെ ആ കുറച്ച് വെള്ളം ഒഴിച്ചോ.
അത് പോരെ, അത് പോരെ, അത് പോരെ. അത് മതിയാവൂല.
ആ മതി മതി, അത്രയൊക്കെ വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. ഇതെന്താ ഇത് മുട്ടക്കറി അല്ല ഉണ്ടാക്കണേ, മുട്ട റോസ്റ്റാ.
അത് ഒരു ഗ്ലാസ് വെച്ചോ.
ആ മതി, അല്ല അല്ല മതി മതി. ഓക്കെ, ഓഫ് ആക്കിക്കളി, കഴിഞ്ഞ്.
കഴിഞ്ഞോ?
ഓ.
മുട്ട കിട്ടിയില്ല.
ആ മുട്ട പിന്നിട്ടാ മതി.
അത് കേട്ടോ.
ആ
ഇറക്കി.
മനാഫാണ് ഉണ്ടാക്കിയത്.
അല്ല, ഇതല്ല, ഇതാ മെയിൻ സാധനം ഇതല്ലേ?
ടേസ്റ്റ് ഉണ്ടോ നമ്മൾ നോക്കിയേ പറഞ്ഞുതരാം.
ആ കേട്ടോ.
അത് ഇതിങ്ങനെയല്ലേ?
പിന്നെ അല്ല അല്ല എടാ കുറച്ച് കരിയേപ്പിന്റെ ഇല കിട്ടണ്ടിനു.
അതല്ലേ?
ആ മുട്ട റോസ്റ്റില് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും.
ഏതാ പറിച്ചോ?
അല്ല ഏതായാലും പറ്റില്ല. അല്ല ആ ഏട്ടനോട് ചോദിക്ക്.
ഇങ്ങനെ പറഞ്ഞാൽ കരിയേപ്പിന് പകരം വേറെ എന്തൊക്കെ സാധനം ഇടുന്നതിൽ കുറച്ചുകൂടി
ആ പെപ്പർ ഇതുണ്ട്, പെപ്പർ അല്ല, അല്ല, അത് കുരുമുളകാണ്, പെപ്പറാണ് അത്.
അത് കുരുമുളകാ.
കുരുമുളക്, പെപ്പറില്ല.
ഇല്ല, ഓഫാക്കിയാളി, ഓഫാക്കിയാളി.
അല്ല, മുട്ട ഒന്നും കിട്ടിയില്ല, അതാ എനിക്ക് മുട്ട ഇടാൻ.
മുട്ട ഓഫാക്കിയാലും ഇടാലോ. എന്നാ മുട്ട ഇല്ല ഇല്ല.
ഇതല്ലേ?
ആ കേട്ടോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഉം.
ഇതിലെ പുട്ട് മുട്ട
മുട്ട ഇടാനിപ്പോ എന്താ അത്? ആ ഇട്ടൂടറാ.
വരയ്ക്കണോ, വരയ്ക്കണോ?
ഒന്ന് വരയ്ക്കോ. ഇങ്ങോട്ട് ഇട്ടൂട് ഇങ്ങോട്ട്.
ഇന്നലെ കഴിഞ്ഞില്ല.
ആണ്.
അത് വെള്ളം കുട്ടി വെച്ചിട്ടായിരുന്നു. അത് ഉടനെ ഉടനെ മുട്ട. അയ്യോ, ഈ ഷെഫ് പോരാ. ഇതുള്ളൂ, അതിന്റെ പരിപാടി എത്ര ഉള്ളൂ.
ഇതിഞ്ഞി റേഷൻ അടിസ്ഥാനത്തിലാണ് കൊടുക്കേണ്ടത്.
കുറച്ചേ ഉള്ളൂ, ഒരു പാട്ട്.
ആ ആ നമ്മള് ഒട്ടാകെ 16 പേരാണ് വന്നത്. അപ്പൊ 16 പേർക്ക് 21 മുട്ട ഇട്ടിക്കണ്.
21. അല്ല, 21 പേരുണ്ട്.
21 ആയിക്കണ്.
ആ.
ആ ആ രാത്രി വന്നിക്കണ ആൾക്കാര്. അപ്പൊ 21 ആൾക്കാർ നമ്മളുണ്ട്.
ആകെ 18 മുട്ട ഉള്ളൂ.
18 മുട്ടാണ്.
അപ്പൊ അതെന്ത് ചെയ്യും?
എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാ? റോസ്റ്റിന്റെ മെഹബ് ഞാൻ പറയല്ല, അത് കഴിക്കുന്ന ആൾക്കാര് പറയും.
കഴിച്ച്.
അപ്പൊ അത് കഴിക്കുന്ന അഭിപ്രായം കൂടി നമുക്ക് കണ്ടിട്ട് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Manaf ഉണ്ടാക്കിയ ഒരു കോഴിമുട്ട വെച്ച് ഉണ്ടാക്കിയ ഒരു പുതിയ മുട്രോസ്റ്റിന് മോഡൽ വേറൊരു സാധനമാണ്.
ഇത് മുട്ട റോസ്റ്റാ?
അല്ല, ഇത് വേറെ ടൈപ്പല്ല, ആ മുട്ട റോസ്റ്റ് തന്നെ അതിന് മുകളിൽ നല്ല അപാര ടേസ്റ്റ് ഉണ്ട്.
ഇല്ലല്ല. മുട്ട റോസ്റ്റ്.
ടേസ്റ്റ് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയതാണ് മുട്ട റോസ്റ്റ് തന്നെ.
അടിപൊളി. അങ്ങനെയാണല്ലോ പറയണ്ടേ? എല്ലാ ഫുഡിന്റെ വ്ളോഗേഴ്സ് ഒക്കെ പറഞ്ഞ അങ്ങനെ.
അങ്ങനെ അങ്ങനെ അടിപൊളി. തൊള്ളയിൽ വെക്കണതിന് മുമ്പേ പറയും. പക്ഷെ നമ്മൾ ടേസ്റ്റ് നോക്കിയതിന് ശേഷമാണ് നമ്മൾ പറയുന്നത്.
പറയാ. പറയാ, മറ്റുള്ളവരെ
മറ്റുള്ള മാതിരിയല്ല. അതുകൊണ്ട് ഇത് നല്ല എല്ലാവരും ഉണ്ടാക്കിയിട്ട് കഴിക്കണം.
അതെ.
നമ്മളടുത്ത് ഇവിടെ വരികയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി തരും.
അതെ.
പ്രത്യേക പൈസ ഒന്നും വാങ്ങൂല.
അതെ.
പിന്നെ നമ്മളൊരു
അതിന്റെ ബാക്കിലുള്ള ആൾക്കാരൊക്കെ എടുക്ക്.
ആ.
പിന്നെ പ്രവർത്തിച്ച ആൾക്കാർ.
അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ക്യാമറമാൻ, പ്രൊഡ്യൂസർ, ഡയറക്ടർ,
ഉറങ്ങാൻ.
എല്ലാ ആളുകളും ഉണ്ട്.
എല്ലാ ആളുകളും ഉണ്ട്. എന്താ ഇത് തിന്നാനെ കിടന്ന് അധ്വാനിക്കാതെ കിടക്കണ
കിടന്ന് തിന്നരുത്. ഇത് ഇതിന് പ്രത്യേകം കിടന്ന് തിന്നാൻ പറ്റില്ല.
അധ്വാനിക്കാത്ത കുറെ എണ്ണം.
രണ്ടെടുത്താൽ അതാണ് ആ സാധനം.
ഇതാണ്
ഇതുവരെ വർണ്ണിച്ച സാധനം കേട്ടോ.
Malaysian egg.